aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diapers.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiyadi, Nilambur.
പരിചരണത്തിന്റെ 10 വർഷങ്ങൾ. ഏറനാട് Hospital and Research Centre, Main Road, Edakkara. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
ഫോർകോ കേര പ്രൊഡക്ഷൻ ഇന്റർനാഷണൽ യൂണിറ്റ്, മുസ്ലിം പള്ളിക്ക് സമീപം, ഇടിവണ്ണ.
മഹാറാണി ഗ്രൂപ്പിന്റെ 33-ാം വാർഷികാഘോഷത്തിന്റെ സന്തോഷവേളയിൽ ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 17 വരെ നീണ്ടു നിൽക്കുന്ന ഓഫറുകൾ.
പി.വി. അൻവറിനെ ഒന്നിച്ചു പ്രവർത്തിക്കാൻ ക്ഷണിച്ച ഫേസ്ബുക്ക് പോസ്റ്റിൽ തന്റെ നിലപാട് വ്യക്തമാക്കി മുസ്ലിം ലീഗ് നിലമ്പൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് സി.എച്ച്. ഇക്ബാൽ. തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിനെ ചിലർ തെറ്റായി ചിത്രീകരിച്ചുവെന്നും സി.എച്ച്. ഇക്ബാൽ. തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പി.വി. അൻവറിനെ ലീഗിലേക്ക് ക്ഷണിക്കുന്ന ഒരു വരി പോലുമില്ല. യൂത്ത് ലീഗ് സംസ്ഥാന സെക്രട്ടറി, മുസ്ലിം ലീഗ് നിലമ്പൂർ നിയോജക മണ്ഡലം സെക്രട്ടറി, പ്രസിഡന്റ് എന്നീ നിലകളിൽ പ്രവർത്തിച്ചിട്ടുള്ള തനിക്ക് മുസ്ലിം ലീഗിന്റെ കാര്യങ്ങൾ കൃത്യമായി അറിയാം. തന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വായിക്കാത്തവരാണ് ഇത് തെറ്റായ രീതിയിൽ വ്യാഖ്യാനിക്കുന്നതെന്നും സി.എച്ച്. ഇക്ബാൽ ഇന്ന് 3 മണിക്ക് പോത്തുകല്ലിൽ പറഞ്ഞു.
നിയോജകമണ്ഡലം മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റ് എന്നുള്ള നിലക്ക് ഒരാളെ മുസ്ലിം ലീഗിലേക്ക് സ്വാഗതം ചെയ്യാനോ ഇതുപോലെയുള്ള ഗൗരവതരമായ രാഷ്ട്രീയ വിഷയത്തിൽ ഒരു നിലപാട് തറ തുറക്കുന്നതിനോ ഉള്ള അധികാരം ഉള്ള ഒരു വ്യക്തിയല്ല, അത്തരത്തിലുള്ള പദവിയിലിരിക്കുന്ന ആളല്ല ഞാൻ എന്ന് പൂർണ്ണമായി ഞാൻ വിശ്വസിക്കുന്നുണ്ട്. മുസ്ലിം ലീഗിന്റെ യൂണിറ്റ് സെക്രട്ടറി തലം തൊട്ട് സംസ്ഥാന യൂത്ത് ലീഗിന്റെ സെക്രട്ടറി വരെയുള്ള പദവികൾ വഹിക്കുകയും കഴിഞ്ഞ 10 വർഷമായി നിലമ്പൂർ നിയോജകമണ്ഡലം മുസ്ലിം ലീഗിന്റെ ജനറൽ സെക്രട്ടറി, പ്രസിഡന്റ് എന്നീ പദവികൾ മാറി മാറി വഹിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന എനിക്ക് പാർട്ടിയുടെ അച്ചടക്കവും അതിന്റെ നടപടിക്രമങ്ങളും കൃത്യമായി ബോധ്യമുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ ഒരു വാക്ക് കൊണ്ടോ ഒരു സൂചന കൊണ്ടോ പാർട്ടി നടപടിക്ക് വിരുദ്ധമായ, പാർട്ടിയുടെ സംസ്കാരത്തിന് വിരുദ്ധമായ ഒരു വാക്ക് എന്നിൽ നിന്ന് ഇന്ന് വരെ ഉണ്ടായിട്ടില്ല എന്നത് എല്ലാ ആളുകൾക്കും അറിയുന്ന ഒരു കാര്യമാണ്. ഞാൻ ഈ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞത്, ഒരുപാട് വർഷങ്ങളായി മുസ്ലിം ലീഗ് പാർട്ടിയും യുഡിഎഫും പിണറായി വിജയൻ ഗവൺമെന്റിനെതിരെ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന ഗൗരവ സ്വഭാവത്തിലുള്ള ഒരുപാട് ആരോപണങ്ങളുണ്ട്. ബഹുമാനപ്പെട്ട പി.കെ. കുഞ്ഞാലിക്കുട്ടി സാഹിബ്, അതുപോലെ കെ.എം. ഷാജി സാഹിബ്, അതുപോലെ പി.കെ. ഫിറോസ് ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ നിരന്തരമായി ഈ ഗവൺമെന്റിനെതിരെ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന വളരെ ഗൗരവ സ്വഭാവത്തിലുള്ള ആരോപണങ്ങളാണ്. അത് ഒന്ന് സംഘ് പരിവാറിനോട് ഈ ഇടതുപക്ഷ ഗവൺമെന്റിനുള്ള ഒരു ബാന്ധവ, അവിശുദ്ധ ബാന്ധവത്തെക്കുറിച്ച്, അതുപോലെ തന്നെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന അഴിമതിയിൽ മുങ്ങിക്കുളിച്ച ഒരു ഗവൺമെന്റ് നടപടിക്രമങ്ങളെക്കുറിച്ച്, ഇത് നിരന്തരമായി യുഡിഎഫും അതുപോലെ മുസ്ലിം ലീഗും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ആ ഒരു വിഷയം ഏതാനും ദിവസങ്ങളായി ഇവിടെ ഇടതുപക്ഷത്തിന്റെ ചില എംഎൽഎമാർ, ഉത്തരവാദപ്പെട്ട ചില കേന്ദ്രങ്ങൾ, ചില ഘടകകക്ഷികൾ, അവർ ആ ആരോപണങ്ങൾ ഏറ്റെടുത്ത് ഉന്നയിക്കുകയും അതിനാവശ്യമായ തെളിവുകൾ തേടിപ്പിടിച്ച് കൊണ്ടുവരികയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഞാൻ എൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞത്, വർഷങ്ങളായി മുസ്ലിം ലീഗ് പാർട്ടിയും യുഡിഎഫും നടത്തിക്കൊണ്ടിരിക്കുന്ന ഇത്തരം പരാമർശങ്ങൾ, ഇത്തരം വിലയിരുത്തലുകൾ, രാഷ്ട്രീയമായ ഇത്തരത്തിലുള്ള ആക്ഷേപങ്ങൾ, അത് ചെവിക്കൊള്ളാതിരിക്കുന്ന ഒരു ഗവൺമെന്റ്, അവിടെയാണ് ഉത്തരവാദപ്പെട്ട ഇടതുപക്ഷത്തിന്റെ എംഎൽഎമാർ, അതുപോലെ മുൻ മന്ത്രിമാർ, അതുപോലെ തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഇടതുപക്ഷത്തിന്റെ പരാജയപ്പെട്ട സ്ഥാനാർത്ഥികൾ, ഇവരൊക്കെ, അതുപോലെ ഘടകകക്ഷികൾ, ഇവരൊക്കെ ഉത്തരവാദിത്ത ബോധത്തോടുകൂടെ ഇതേ ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ നമുക്കൊരുമിച്ച് നിന്ന് ഈ ഗവൺമെന്റിനെതിരെ, ഈ നാട്ടിൽ അരാജകത്വം ഉണ്ടാക്കുന്ന, സംഘ് പരിവാറിന് വലിയ അഡ്രസ് ഉണ്ടാക്കി കൊടുക്കുന്ന, അഴിമതിയിൽ മുങ്ങിക്കുളിച്ച പോലീസിനെയും അതുപോലെ തന്നെ ഭരണ സംവിധാനങ്ങളെയും അവർക്ക് ഒത്താശ ചെയ്തു കൊടുക്കുന്ന ഈ അപകടകരമായ സംവിധാനത്തിനെതിരെ ഒരുമിച്ച് പോരാടാനുള്ള ഒരു ജനാധിപത്യപരമായ ഒരു നിലപാട് തറയിലേക്കാണ് പി വി അൻവർ ഉൾപ്പെടെയുള്ള ആളുകളെ ഞാൻ ക്ഷണിച്ചിട്ടുള്ളത്. അങ്ങനെ ഒരുമിച്ച് നിന്ന് പോരാടുക എന്നത് കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. നമ്മുടെ നാട് രക്ഷപ്പെടാൻ അനിവാര്യമാണ്. അല്ല എങ്കിൽ ഈ രാജ്യത്ത് ഒരുപാട് കാലമായി നിലനിന്നുകൊണ്ടിരിക്കുന്ന സംഘ് പരിവാറിന്റെ കടന്നുകയറ്റം അത് യാഥാർത്ഥ്യമാകും. അതുപോലെ പോലീസിന്റെ ഒരു വിഭാഗം ആളുകൾ നിരന്തരമായി നടത്തിക്കൊണ്ടിരിക്കുന്ന നിയമ ലംഘനങ്ങളും അതുപോലെ തന്നെയുള്ള കൊള്ളയും കൊള്ളിവെപ്പും അപകടകരമായ ചില കുറ്റവാളികളെ ഉണ്ടാക്കിയെടുത്ത് അവരെ വേട്ടയാടുന്ന പ്രവർത്തനങ്ങളുമൊക്കെ ഇവിടെ അഭംഗുരം തുടരും എന്നുള്ളത് കൊണ്ട് ഇത് അവസാനിപ്പിക്കേണ്ടത് നാടിന്റെ ആവശ്യമാണ്, ജനാധിപത്യത്തിന്റെ ആവശ്യമാണ്. ഈ രാജ്യം നിലനിൽക്കണമെങ്കിൽ ഈ നിലവിലുള്ള സംവിധാനം മാറേണ്ടതുണ്ട് എന്ന ഒരു ബോധ്യത്തിൽ നിന്നാണ് വിശാലമായ ഒരു സംവിധാനത്തിന്റെ കൂടെ നിന്ന് നമുക്കൊരുമിച്ച് ബോധ്യമുള്ള ആളുകൾക്ക് പിണറായി വിജയനെയും അതുപോലെ തന്നെ എഡിജിപി, അതുപോലെ ശശി പോലെയുള്ള അച്ചുതണ്ടുകളുടെ വിപത്തിനെ തിരിച്ചറിഞ്ഞ ആളുകൾ ഒരുമിച്ച് നിന്ന് ഈ രാജ്യത്തിന് നന്മക്ക് വേണ്ടി പോരാടണമെന്നാണ് ഞാൻ എന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞിട്ടുള്ളത്. അത് സംസ്ഥാന മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ ഉത്തരവാദപ്പെട്ട ആളുകൾ ആവശ്യപ്പെട്ട പ്രകാരം ഞാനത് പിൻവലിച്ചു. എന്റെ പോസ്റ്റിൽ അപകടകരമായ ഒരു പരാമർശം പോലും ഉണ്ടായിരുന്നില്ല എന്ന് ഇപ്പോൾ സംസ്ഥാന ജനറൽ സെക്രട്ടറി ബഹുമാന്യനായ PMA സലാം സാഹിബ് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഔദ്യോഗികമായി പറഞ്ഞിട്ടുണ്ട്. എനിക്ക് പാർട്ടി പ്രവർത്തകരും അതുപോലെ തന്നെ എന്റെ സഹപ്രവർത്തകരും ഭാരവാഹികളുമൊക്കെ ഞാൻ എന്റെ നിലപാട് കൃത്യമായി ബോധ്യമുള്ളവരും അത് അംഗീകരിക്കുന്നവരുമാണ്. ഒരു കാരണവശാലും എനിക്ക് അവകാശമില്ലാത്ത ഒരു സ്വാഗതം ചെയ്യലോ അതല്ലെങ്കിൽ ഒരു നടപടിയോ അത്തരത്തിലുള്ള പരാമർശമോ എന്റെ ഭാഗത്തു നിന്ന് ഒരിക്കലും ഉണ്ടാവുകയില്ല, അങ്ങനെ ഉണ്ടായിട്ടില്ല എന്ന് വ്യക്തമാക്കാനാണ് ഈ സന്ദർഭം ഞാൻ ഉപയോഗപ്പെടുത്തുന്നത്.
ഏറനാട് ഹോസ്പിറ്റൽ ആൻഡ് റിസർച്ച് സെന്റർ 10-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി പുതിയ സേവനങ്ങൾ ജനങ്ങൾക്ക് സമർപ്പിക്കുന്നു. എടക്കരയിൽ ആദ്യമായി ലേബർ സ്യൂട്ടോട് കൂടിയ ഡെലിവറി കോംപ്ലക്സ്, അന്താരാഷ്ട്ര നിലവാരത്തിൽ സജ്ജീകരിച്ച ലെവൽ 3 NICU, admit രോഗികൾക്കായി പ്രീമിയം ഡീലക്സ് റൂമുകളോട് കൂടിയ ന്യൂ ബ്ലോക്ക്, 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന എമർജൻസി ട്രോമ കെയർ യൂണിറ്റ്, സർജറികൾക്കായി ആധുനിക സംവിധാനങ്ങളോട് കൂടിയ operation theatre, key hole surgery unit, മുഴുവൻ സമയം scanning unit, x-ray, lab, physiotherapy സേവനങ്ങൾ തുടരുന്നു. പരിചരണത്തിന്റെ 10 വർഷങ്ങൾ. ഏറനാട് hospital and research centre, main road, Edakkara.